അമേരിക്കയുടെ ഇരട്ട താരിഫിന്റെ ഇരുട്ടടിയേറ്റ ഇന്ത്യക്ക് കുളിർമയേകി അസംസ്കൃത എണ്ണ വിലയിൽ വലിയ വിലക്കിഴിവ് അനുവദിച്ചാണ് റഷ്യ മുന്നോട്ട് വന്നത്. ബാരലിന് 3 മുതൽ 4 വരെ ഡോളർ വിലയാണ് കുറച്ചു നൽകുന്നത്. സെപ്റ്റംബറിലും ഒക്ടോബറിലും കയറ്റുമതി ചെയ്യാൻ നിശ്ചയിച്ചിട്ടുള്ള യുറാൽസ് ഗ്രേഡ് ക്രൂഡ് ഓയിലിന് നിലവിൽ നൽകുന്ന $1 വിലക്കിഴിവ് കഴിഞ്ഞ ആഴ്ച 2.50 ഡോളറായി ഉയർത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതി രാജ്യമായ ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി 2022 മുതൽ ഗണ്യമായി തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. ഇറക്കുമതിയുടെ 1%-ൽ നിന്ന് ഇത് ഏകദേശം 40% ഉയർന്നിരുന്നു. പ്രതിദിനം 5.4 ദശലക്ഷം ബാരൽ എണ്ണയാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. 2024-25 കാലയളവിൽ ഇറാഖ്, സൗദി അറേബ്യ, UAE, US തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയെ മറികടന്ന് റഷ്യയിൽ നിന്നായിരുന്നു ഇന്ത്യയുടെ ഇറക്കുമതിയുടെ 36%. ഇന്ത്യയുമായുള്ള വ്യാപാര കമ്മി കുറയ്ക്കാൻ ശ്രമിക്കുന്ന അമേരിക്കൻ ഭരണകൂടം റഷ്യയുമായുള്ള രാജ്യത്തിന്റെ ക്രൂഡ് വ്യാപാരത്തിന് മേൽ സമ്മർദ്ദം വർദ്ധിപ്പിച്ചിരുന്നു. യുക്രൈനിലെ സംഭവങ്ങളെ തുടർന്ന് റഷ്യയിൽ നിന്ന് ഇന്ത്യ കൂടുതൽ ഇന്ധനം വാങ്ങുന്നതിനെ വിമർശിച്ച് america ആദ്യം 25% താരിഫ് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യ ഈ താക്കീതിനെ അംഗീകരിക്കാതിരുന്നതിനെ തുടർന്ന് 25% കൂടി ചുമത്തിയിരുന്നു. എന്തായാലും റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം 2022 ഫെബ്രുവരി മുതൽ 2025 ജൂൺ വരെയുള്ള കാലയളവിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിലൂടെ ഇന്ത്യക്ക് ചുരുങ്ങിയത് $17 ബില്യൺ ലാഭം ലഭിച്ചതായി വിദഗ്ധർ. അന്താരാഷ്ട്ര വിപണിയിൽ ലഭ്യമായതിലും കുറഞ്ഞ വിലയ്ക്ക് റഷ്യൻ എണ്ണ വാങ്ങിയതിലൂടെയാണ് ഈ നേട്ടം കൈവരിച്ചത്. യുദ്ധത്തെ തുടർന്നുണ്ടായ പാശ്ചാത്യ ഉപരോധങ്ങൾ കാരണം റഷ്യ കുറഞ്ഞ വിലയ്ക്ക് ക്രൂഡ് ഓയിൽ നൽകാൻ നിർബന്ധിതരായതോടെയാണ് ഇന്ത്യ റഷ്യൻ എണ്ണ ഇറക്കുമതി ഗണ്യമായി വർദ്ധിപ്പിച്ചത്. ഇത് ഇന്ത്യയുടെ മൊത്തം എണ്ണ ആവശ്യത്തിന്റെ 1%-ൽ താഴെയായിരുന്നത് ഒരു ഘട്ടത്തിൽ മൂന്നിലൊന്നായി ഉയർത്തി. ചൈനയ്ക്ക് ശേഷം റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ രണ്ടാമത്തെ വലിയ ഇറക്കുമതിക്കാരായി ഇന്ത്യ മാറുകയായിരുന്നു. ഇന്ത്യയുടെ ഈ നടപടിയെ അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഉൾപ്പെടെയുള്ളവർ വിമർശിച്ചിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം മോദിയുടെ തന്ത്രം എന്ന് അദ്ദേഹത്തിന്റെ പീറ്റർ നവാരയെ പോലുള്ള ഉപദേഷ്ടാക്കൾ ആരോപിക്കുകയും ചെയ്തു. എന്തായാലും അധിക തിരുവയിലൂടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ വെല്ലുവിളിച്ച അമേരിക്കൻ ഭീഷണിയെ നേരിടാൻ ചൈനയുമായി കൈകോർത്ത് റഷ്യയും ഉത്തര കൊറിയയും രംഗത്തെത്തിയതും ട്രംപിനേറ്റ വലിയ തിരിച്ചടിയാണ്. ഒരു ഭീഷണിക്കും വഴങ്ങില്ലെന്നും ആർക്കും തങ്ങളെ തടയാൻ കഴിയില്ലെന്നുമാണ് സൈനിക ശക്തിയുടെ കരുത്തു കാണിച്ച് Chinese president Xi Jinping US president Donald ട്രംപിന് മറുപടി നൽകിയത്. ചൈന എപ്പോഴും മുന്നോട്ട് കുതിക്കുമെന്നും രണ്ടാം ലോക യുദ്ധത്തിലെ വിജയം അനുസ്മരിക്കാനായി സംഘടിപ്പിച്ച വിജയദിന പരേഡിൽ ഷീ ജിൻപിങ് പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉത്തരകൊറിയയുടെ പരമോന്നത നേതാവ് കിം ജോങ് ഉന്നുമടക്കം 27 രാഷ്ട്ര തലവന്മാർ പങ്കെടുത്ത ചടങ്ങിലാണ് വ്യക്തമായ സന്ദേശം ഷീ ജിൻപിങ് നൽകിയത്.